വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വാഹനങ്ങളുടെ കൂട്ടിയിടി. വഴിയാധാരമായി KSRTC യാത്രികർ. രാവിലെ 7-ന് തൃശൂർ ഭാഗത്തു നിന്നും വടക്കാഞ്ചേരി ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. സംസ്ഥാന പാതയിൽ അപകടങ്ങൾ നിത്യസംഭവമായപ്പോൾ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനായി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ചിരുന്നു. വേഗതയിൽ വന്നിരുന്ന പിക്കപ്പും തൊട്ടുപുറകിൽ വന്നിരുന്ന ടിപ്പർ ലോറിയും സ്പീഡ് ബ്രേക്കറിന് സമീപം വേഗത കുറച്ചതിനെ തുടർന്ന് അമിത വേഗത്തിലെത്തിയ KSRTC bus ടിപ്പറിന് പുറകിൽ ഇടിക്കുകയും ടിപ്പർ തൊട്ടുമുന്നിലുണ്ടായിരുന്ന പിക്കപ്പിലും ഇടിക്കുകയായിരുന്നുവെന്ന് കണ്ടുനിന്നവർ പറഞ്ഞു. അപകടത്തിൽ ആർക്കും പരിക്കില്ലെങ്കിലും KSRTCയുടെ മുൻഭാഗം ഭാഗികമായി തകരുകയും വാഹനം റോഡിൽ നിന്ന് നീക്കാൻ സാധിക്കാത്ത വിധം തകരാറാവുകയും ചെയ്തു. അതേ തുടർന്ന് വടക്കാഞ്ചേരി ഭാഗത്തേക്കുള്ള ട്രാക്കിൽ KSRTC കുടുങ്ങുകയും ഗതാഗതം ഒറ്റവരിയായി പരിമിതപ്പെടുകയും ചെയ്തു. KSRTCയിലെ യാത്രികർ മറ്റു വാഹനങ്ങളിൽ യാത്രയായി. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.